അല്ലെങ്കിൽ നിങ്ങളത് അറിയാൻ ഇടവരുകയും ചെയ്താൽ വിത്തിൻ അവേഴ്സ് നിങ്ങളത് പോലീസിൽ അറിയിച്ചിരിക്കണം, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ അറിയിച്ചിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു വർഷം തടവ് കിട്ടും. ഉണ്ട്. കുട്ടികളെ ഉപദ്രവിക്കുന്നവർ, കുട്ടികളിൽ നിന്ന് ലൈംഗിക സംതൃപ്തി തേടുന്ന ആൾക്കാർ പണ്ടും ഇഷ്ടം പോലെയുണ്ട്.
പറഞ്ഞ വ്ളോഗർ ഇതിനു മുമ്പേ ഇതുപോലെ വന്ന വേറൊരു വാർത്തയെ പറ്റി അയാളൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്. ആ ക്ലിപ്പിങ്സ് വെച്ചിട്ടിപ്പം സോഷ്യൽ മീഡിയ ട്രോൾ പൊക്കോണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗറിനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു.
യെസ്,
2012-ൽ പോക്സോ ആക്ട് വന്നിട്ട് ഇപ്പോൾ 12 വർഷം തികയാണ്. പോക്സോ കേസുകളുടെ എണ്ണത്തിൽ ക്രമാതീതമായ ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ടോ?
അതിന് ഞാൻ ക്രമാതീതം എന്ന് പറയില്ല. ആക്ച്വലി നമുക്ക് മുമ്പ് ജുവനൽ ജസ്റ്റിസ് ആക്ട് ആയിരുന്നു. ജുവനൽ ജസ്റ്റിസ് ആക്ടിലാണ് കുട്ടികൾക്കെതിരെയുള്ള എല്ലാ ഒഫൻസും വന്നിരുന്നത്. കുട്ടികൾക്കെതിരെയുള്ള സെക്ഷൽ ഒഫൻസാണ് നമ്മൾ പോക്സോയിൽ മെയിനായിട്ട് വരുന്നത്. അതിന്
Prevention of Sexual Offences Act അല്ലേ?
Protection of Children from Sexual Offences Act.
Protection of children.
അപ്പം അത് 2012-ലാണ് നമ്മുടെ ആ ഒരു കത്വ ഇഷ്യൂ ഒക്കെ വന്നില്ലായിരുന്നു, ഒരു പെൺകുട്ടിയെ.
Kathua Unnao
അപ്പോൾ ആ സമയത്തോടനുബന്ധിച്ചിട്ടാണ് പോക്സോ സെക്ഷൽ ഒഫൻസിനുള്ള ശിക്ഷകളായിട്ട് പോക്സോ വന്നത്. അതിനുശേഷം അതിലാണ് ശരിക്ക് ഡെത്ത് പെനാൾട്ടി വരെ കൊടുക്കുന്നുണ്ട്. മുമ്പ് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ജുവനൽ ജസ്റ്റിസിൽ കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു പോക്സോ. മെൻ കുട്ടികൾക്കെതിരെയുള്ള അട്രോസിറ്റീസിലെല്ലാം പെടുമായിരുന്നു, സെക്ഷലൊക്കെ പെടുമായിരുന്നു. പക്ഷേ സെക്ഷലിന് മാത്രമായിട്ടൊരു ആക്ട് വരും, അതിൻ്റെ മുകളിൽ പണിഷ്മെൻറ്റ് കൊടുക്കാൻ തുടങ്ങി. അതിൽ നേരത്തെ പറഞ്ഞ ക്രമാതീതം എന്നുള്ള സംഭവമില്ലേ, അത് ക്രമാതീതം എന്നല്ല ഞാൻ പറയാം, അവയർനെസ് വന്നു,
ഇങ്ങനൊരു ആക്ട് ഉണ്ടെന്നും ഇങ്ങനൊരു നിയമം ഉണ്ടെന്നും കുട്ടികളിൽ ഇങ്ങനെ നേരിടുന്ന ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതാണെന്നും പോലീസിൽ അറിയിക്കേണ്ടതാണെന്നും ഉള്ളൊരു ബോധം എല്ലാവരിലേക്കും എത്തി.
നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതാണെന്നും എല്ലാവർക്കും വന്നു.
എനിക്കൊരു കുറച്ചൊരു പേടിയുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ നേരത്തെ ആനന്ദ് ബ്രോ പറഞ്ഞ പോലെ ഇത് കൂടി വരുന്നതല്ല, ശരിക്കും പണ്ടുമുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്, പക്ഷെ അറിയപ്പെടുന്നത് കുറച്ചേ ഉള്ളൂ.
പണ്ടും ഒരുപാട് പണ്ടും പീഡോഫൈൽസ് ഉണ്ട്.
അറിയപ്പെടുന്നത്. അതെ,
കുട്ടികളെ ഉപദ്രവിക്കുന്നവർ, കുട്ടികളിൽ നിന്ന് ലൈംഗിക സംതൃപ്തി തേടുന്ന ആൾക്കാർ പണ്ടും ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോൾ പക്ഷെ അങ്ങനെ ഒരാൾ ചെയ്താൽ പണ്ട് കുട്ടികളത് പേടിച്ച് മിണ്ടാതിരിക്കും, പിന്നെ കുട്ടികളെ കൊല്ലും എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾ പേടിച്ചിരിക്കും. ഇപ്പം അങ്ങനെയല്ല, കുട്ടികൾ തന്നെ പിന്നെ സ്കൂൾ കൗൺസിലേഴ്സും അങ്ങനെയൊക്കെയുണ്ട്. ടീച്ചേഴ്സിന് ഇതിനെക്കുറിച്ച് നല്ല അവയർനെസ് ഉണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും കുട്ടിയുടെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ വ്യത്യാസം കാണുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർ തന്നെ കണ്ടുപിടിച്ച്, പണ്ട് നമ്മളൊന്നും സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
അല്ല, സ്കൂളുകളിലും ഈ ലീഗൽ അവയർനെസ് ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ ടീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, PTA ഉണ്ട്.
കുട്ടികൾക്ക് അറിയാം ആരെ കാണണം, എന്ത് പറയണം, പോക്സോ ഏത് രീതിയിലാണ്.
കുട്ടികൾക്ക് ഈ ബാഡ് ടച്ചും ഗുഡ് ടച്ചിൻ്റെയും ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അല്ലാതെ ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടി എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആരോട് പറയണമെന്ന്. പേരൻസിന് മുമ്പ് നമ്മൾ മുമ്പത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം പീഡോഫൈൽ കേസുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുട്ടികൾ സെക്ഷലി ആദ്യത്തെ അസോൾട്ട് കിട്ടുന്നത് അവരുടെ ഫാമിലിയിൽ നിന്ന് തന്നെയായിരിക്കും.
ഇമ്മീഡിയറ്റ് ഫാമിലി മെമ്പേഴ്സ്, റിലേറ്റീവ്സ്, പിന്നെ ഈ കുടുംബത്തിൽ കല്യാണങ്ങൾ, ഉത്സവങ്ങൾ, അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് കുട്ടികൾ അബ്യൂസ് ചെയ്യപ്പെടുക. ഇപ്പം നമ്മൾ പേരൻസിന് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കൊടുക്കും. ഇനി എത്ര വലിയ ആഘോഷ ചടങ്ങാണെങ്കിലും നിങ്ങളുടെ ഒരു കണ്ണ് നിങ്ങളുടെ കുഞ്ഞിൻ്റെ മുകളിൽ വേണം. എത്ര വലിയ സൗഹൃദമുള്ള ആളാണെങ്കിലും എത്ര വലിയ ക്ലോസ് റിലേറ്റീവ് ആണെങ്കിലും ഒരു കണ്ണ് നമുക്ക് വേണം. നമുക്ക് മനുഷ്യനാണ് എന്നുള്ളൊരു ഇതാണ്. എന്ത് വേണമെങ്കിലും ചിന്തിക്കാമല്ലോ. ആരും അങ്ങനെ ചെയ്യുന്നതല്ല പറയണ എല്ലാവരും. പക്ഷെ മേ ബി ചെകുത്താൻ ആരുടെ ഉള്ളിലാണ് കിടക്കണത് നമുക്ക് പറയാൻ പറ്റില്ല.
ഏത് നിമിഷത്തിലാണ് പുറത്തു വരുന്നത്?
അപ്പം അതെ, അതുകൊണ്ട് നമ്മളെപ്പോഴും അമ്മമാരുടെ അടുത്ത് പ്രത്യേകിച്ചും പറയും, ഒന്ന് കോൺഷ്യസ് ആയിട്ട് ഒരു കോൺഷ്യസ്നെസ് കൊടുക്കുക. പിന്നെ കുട്ടികളുടെ അടുത്തും കൃത്യമായിട്ട് നമ്മളിതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികളെ അവെയർ. അപ്പം ആരെങ്കിലും അങ്ങനെ മിസ്ബിഹേവ് ചെയ്യണമെങ്കിൽ കുട്ടി വന്ന് സ്കൂളിൽ ടീച്ചറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അമ്മയുടെ അടുത്തോ പറയും. പിന്നെ പോക്സോ ആക്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ, നിങ്ങളുടെ അടുത്ത് പോക്സോ പ്രായപരിധിക്കകത്തുള്ളൊരു കുട്ടി വന്നിട്ട് ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു അബ്യൂസീവായിട്ടുള്ളൊരു വിഷയം ഉണ്ടായി എന്ന് പറയുക, അല്ലെങ്കിൽ നിങ്ങളത് അറിയാൻ ഇടവരുകയും ചെയ്താൽ വിത്തിൻ അവേഴ്സ് നിങ്ങളത് പോലീസിൽ അറിയിച്ചിരിക്കണം, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ അറിയിച്ചിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു വർഷം തടവ് കിട്ടും.
ഇത് ഈ ഒരു സാധനം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് അറിയിക്കണം.
ഇത് പിള്ളേർ പറഞ്ഞും പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് ആൾക്കാർക്ക് ടെൻഷൻ ആവുന്നത്.
ഇത് ഈ പറയുന്ന ഒരു മനോഭാവം ശരിക്കും പറഞ്ഞാൽ അതൊരു ക്രിമിനൽ മനോഭാവമാണ്. ഒരിക്കലും ഞാനെപ്പോഴും പറയുന്ന സാധനമാണ്, ഇങ്ങനൊരു ആക്ട് ചെയ്യുന്ന, ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുന്ന ആൾ ഒരിക്കലും നമ്മളതിൻ്റെ ജെൻഡറിൽ കൊണ്ട് ഒതുക്കാതെ അയാൾ ക്രിമിനൽ അല്ല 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 അതല്ല, അതാണെ പോലും അങ്ങനെ പറയാതെ അയാളൊരു ക്രിമിനലായിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാത്തിനും ദൂഷ്യവശം ഉള്ള പോലെ ഇപ്പം ഒരു കുഞ്ഞിന് ചിലപ്പോൾ ഇപ്പോഴത്തെ ഒരു എനിക്കറിയത്തില്ല അതിൻ്റെ പോസിബിലിറ്റി എന്താണെന്ന് അറിയത്തില്ല.
അല്ല, ഇതിൽ ആൺകുട്ടിക്കും പെൺകുട്ടികൾക്കൊക്കെ ഒരുപോലെ അനുഭവിക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരു കുഞ്ഞു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന് പറഞ്ഞ് നമ്മൾ പഠിപ്പിച്ചാലും ചിലപ്പോൾ ഈ നമ്മളൊരു തോളത്ത് കൈ വെച്ചാൽ ചിലപ്പോൾ കുട്ടി ഗുഡ് ടച്ചാണോ ബാഡ് ടച്ചാണോ എന്ന് അപ്പോഴേ ആലോചിച്ചു തുടങ്ങും.
അല്ല, നമ്മളിപ്പോൾ ആ ടേമിൽ എൻ്റെ ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്നതിനേക്കാൾ right touch and wrong touch എന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
wrong touch എന്നാക്കിയിട്ട്
കാരണം ഇപ്പം സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കുന്നത് ചിലപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്ത കാറ്റഗറി ഓഫ് ഗുഡ് ടച്ചിലുള്ളതാവണം എന്നില്ല. അപ്പോൾ കുട്ടികൾ തെറ്റിദ്ധരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ റോങ് ടച്ചും റൈറ്റ് ടച്ചും എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഏരിയയിൽ ടച്ച് ചെയ്യാം, ഏതൊക്കെ ഏരിയയിൽ ടച്ച് ചെയ്യരുത്, അത് കൃത്യമാണ്. അതിപ്പോൾ എത്ര ഇൻറ്റിമേറ്റ് ആണെങ്കിലും നമുക്ക് അനാവശ്യമായിട്ട് ഒരു പ്രൈവറ്റ് പാർട്ടിലൊന്നും ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. That is wrong. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടുന്നതായി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പോക്സോയിൽ 3 ടൈപ്പാണ് പറയുന്നത്. ഒന്ന്, അബ്യൂസീവ് വേർഡ്സോ അല്ലെങ്കിൽ സെക്ഷൽ ഇതുണ്ടാക്കുന്ന രീതിയിലുള്ള വേർഡ്സോ കുട്ടികളെ ഇൻറ്റിമിഡേറ്റ് ചെയ്യുകയോ ചെയ്യുന്നത്, അവർക്ക് പോൺ ഫിലിംസൊക്കെ കൊടുത്തിട്ട് അവരതിലേക്ക് കൊണ്ടുവരുന്നത്.
കാണുന്നത്.
പിന്നെ വരുന്നത് കുറച്ചും കൂടെ ഇവരെ ഫിസിക്കലി ഉപയോഗിക്കുന്നത്. And third one is ഹാംഫുള്ളായിട്ട് ഇവരെ കൊല്ലുന്നത് വരെയുള്ള സംഭവങ്ങൾ വരുന്നത്. ഇതിന് മൂന്നിനും ശിക്ഷകളും വേറെ തന്നെയാണ്. അപ്പോൾ ഈ ആദ്യത്തെ കാറ്റഗറി ഉണ്ടല്ലോ, അത് പലപ്പോഴും പോലീസിലേക്കോ ഒരു കേസിലേക്കോ എത്താനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം അൺടിൽ ആൻഡ് അൺലെസ് ഒരു വേദന ഇല്ലാത്തപ്പോൾ കുട്ടിക്കത് ചിലപ്പോൾ ഒരു ഇക്കിളി മാത്രമായിരിക്കും, അതിനിതിൻ്റെ ഡെപ്ത് ഒന്നും അറിയില്ല. ഒരു 6 വയസ്സുള്ളൊരു കുട്ടിയുടെ അടുത്ത് ഇക്കിളിയാക്കുകയാണോ എന്നറിയിച്ച് അതിന് വേദനിക്കുന്നില്ല. അതിന് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരാൾ, ഇഷ്ടമുള്ള ഒരാൾ ഒക്കെ ചെയ്യുമ്പോൾ യെസ്, മിഠായി വാങ്ങി തരുന്നു.
മിഠായി വാങ്ങി തരുന്ന ഒരാൾ,
പിന്നെ ചില കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്, വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും യുദ്ധത്തിനിടയിൽ കുഞ്ഞിനെ നോക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ കയറി ഗോളടിക്കുന്ന മാമന്മാരുണ്ട്. അപ്പോൾ കുട്ടി ഇയാൾ പറയുന്ന എല്ലാം അനുസരിക്കും. ഈ കുട്ടിക്ക് സത്യത്തിൽ ഈ മാമൻ എന്താണ് ഈ കുട്ടിയോട് ചെയ്തതെന്ന് ഈ കുട്ടി മനസ്സിലാക്കുന്നത് കുട്ടിക്ക് 14-15 വയസ്സാകുമ്പോഴാണ്. ആ സമയത്ത് ഉണ്ടാവുന്ന ഒരു നിസ്സഹായത ഇവരുടെ മാനസികാവസ്ഥയെ വരെ ബാധിക്കാറുണ്ട്. അത് ആൺകുട്ടികളും അതെ പെൺകുട്ടികളും അതെ. അപ്പം അതാ അവരോട് ചെയ്യുന്ന സത്യം പറഞ്ഞാൽ പീഡോഫൈൽസ് കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ മഹാപാപം അതാണ്. അവരവരുടെ ഒരു നേരത്തെ സുഖത്തിനോ സന്തോഷത്തിനോ വേണ്ടി പിന്നെ ലൈഫ് ലോങ് മുഴുവൻ ഈ കുട്ടിക്കൊരു ട്രോമ കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊരു സിസ്റ്റത്തിൽ ഒരു കുട്ടിയുടെ അടുത്ത് അബ്യൂസീവായിട്ട് ഒരാൾ സംസാരിക്കുക പെരുമാറി കഴിഞ്ഞാൽ ഒരാളെങ്കിലും കൂട്ടത്തിൽ പറയും നീ നിന്നു കൊടുത്തിട്ടല്ലേ എന്ന്. ഒരാളെങ്കിലും പറയും. ആൺകുട്ടികൾക്കുണ്ട്. ആൺകുട്ടികളുടെ കാര്യം അതിനേക്കാളും കഷ്ടമാണ്. പെൺകുട്ടികളെ അറ്റ്ലീസ്റ്റ് അബ്യൂസ് ചെയ്യപ്പെടാൻ സാധ്യത ഉണ്ടെന്നുള്ളൊരു നോട്ടമെങ്കിലും കൊടുക്കും. പക്ഷെ ആൺകുട്ടികളുടെ കേസിൽ പലപ്പോഴും ഈ കുഞ്ഞുങ്ങൾക്ക് ഇതാരോടും പറയാൻ പോലും വയ്യ.
ആ ഒരു
അവർ മുതിർന്ന് വളരെ, നമ്മളിപ്പോൾ ഒരു ഹീലിംഗ് പ്രോഗ്രാമൊക്കെ നടത്തുമ്പോൾ പലരുടെയും ഇഷ്യൂസ്, ഇവൻ അവരുടെ ഇൻ്റർപേഴ്സണൽ സ്കില്ലിൽ വരെ ഈ പ്രശ്നങ്ങളുണ്ട്. 30-35 വയസ്സായ യുവാക്കൾ ഇവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഇവരുടെ ഫസ്റ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത് ഈ 4 വയസ്സ് 5 വയസ്സ് 6 വയസ്സിൽ വളരെ പ്രിയപ്പെട്ട ഒരു ബന്ധുവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള സെക്ഷൽ അറ്റാക്സ് ആണ്. അപ്പോൾ പോക്സോ ആക്ടിന് ഭയങ്കര റെലവൻസ് ഉണ്ട്. അത് ശരിക്കും നമ്മൾ പ്രാക്ടീസ്, കുട്ടി ഒരു പേടി എന്തായാലും വേണം. ഇതിപ്പോൾ ഏത് ബ്ലോഗറായാലും എന്ത് വായത്തോന്ത് വിളിച്ചു പറയുന്ന ആൾക്കാരൊക്കെയാണ് പല ബ്ലോഗേഴ്സിൻ്റെയും കണ്ടിട്ടുള്ളത്, വായത്തോന്തൊക്കെ വിളിച്ചു പറയാന്നുള്ളതാണ്.
അത് ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വ്ളോഗർ ഇതിനു മുമ്പേ ഇതുപോലെ വന്ന വേറൊരു വാർത്തയെ പറ്റി അയാളൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്. ആ ക്ലിപ്പിങ്സ് വെച്ചിട്ട് ഇപ്പം സോഷ്യൽ മീഡിയ ട്രോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം പറഞ്ഞ പോലെ ഇതിപ്പോൾ ഒരു വ്ളോഗർ ആയതുകൊണ്ട് ഒരു വാർത്താ പ്രാധാന്യം ഉണ്ടായി, അറിഞ്ഞു.
ആൾക്കാരറിഞ്ഞു.
പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ കുട്ടികളിൽ ഇപ്പം മാതാപിതാക്കളാണെങ്കിലും സ്കൂളുകളിലെ അധ്യാപകരാണെങ്കിലും മാസത്തെ ഒന്നോ രണ്ടോ തവണ ആ കുട്ടിയോടൊന്ന് സംസാരിക്കുക, അവർക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, ആരെങ്കിലും എന്തെങ്കിലും ഇതുപോലത്തെ കാര്യങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ ശ്രമിച്ചാൽ കുറച്ചുകൂടി ഈസിയായി തോന്നുമല്ലേ?
എനിക്ക് പല തോന്നിയിട്ടുള്ളൊരു, ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയാണ്, പല ടീച്ചേഴ്സും ഈ എന്താ പറയുക, എരുതിയിൽ പെട്രോൾ ഒഴിക്കുന്ന സ്വഭാവമുള്ള ടീച്ചേഴ്സുണ്ട്. ഒരു കുട്ടി ഇങ്ങനെ ഒരു അസോൾട്ടിന്, ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്കൂൾ ബസ്സിലെ ഒരാൾ ഒരു കുഞ്ഞിൻ്റെ അടുത്ത്, ആ കുട്ടിയുടെയാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പം അവരെ സ്കൂളിൽ ആയ, ഈ വണ്ടിയിലുള്ള ആയ തിരിച്ചു വരുന്നില്ല.
ഉം.
ചില ദിവസങ്ങൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അവരവിടെ ഇറങ്ങും. എന്നിട്ട് ഈ വണ്ടി മാത്രമാണ് തിരിച്ച് സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ ഈ കുട്ടിയെ ആയയും കഴിഞ്ഞിട്ടാണ് ഈ കുട്ടിയുടെ സ്റ്റോപ്പിൽ ഇറക്കിയിട്ടാണ് വരുന്നത്. ആ സമയത്ത് ഇയാൾ ഈ കുട്ടിയെ സെക്ഷുവലി അസോൾട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സ്കൂളിലൊക്കെ അറിഞ്ഞു, കുട്ടി അത് പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞു, സ്കൂളിൽ അറിഞ്ഞു, വലിയ വിഷയമൊക്കെ ആയി. ഇത് കഴിഞ്ഞ് ഈ കുട്ടിയെ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും സ്റ്റാഫ് റൂമിലെ ടീച്ചേഴ്സ്, ദേ ഇതാണ് ആ കൊച്ച്, ഇതാണ് ആ കൊച്ച്. കുട്ടിക്ക് തന്നെ മനസ്സിലായി ഞാൻ ഇവരുടെ കണ്ണിൽ എന്തോ ഒരു കാഴ്ച വസ്തുവാണെന്ന്.
ഒരു
അവർ സ്കൂൾ മാറ്റി, പേരൻസ് സ്കൂൾ മാറ്റി. അതുപോലെ ചില അമ്മമാരുണ്ട്, ഒരു കുട്ടിയെ ഇങ്ങനെ മോശമായിട്ട് ആരെങ്കിലും മോളുടെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തു എന്ന് പറയുമ്പം നിന്നോട് മാത്രം എന്താ അങ്ങനെ, നിൻ്റെ കൂട്ടുകാരിയോട് അങ്ങനെയില്ലല്ലോ. നമുക്ക് പറയാൻ പറ്റില്ല, ഒരു പേഴ്സൺ ആരോട് എന്താണ് എപ്പോഴാണ് തോന്നുന്നത് നമുക്കിത് പറയാൻ പറ്റില്ല.
അതെ.
പിന്നെ ഈ പീപ്പിൾസിൻ്റെ ഒരു മനസ്സെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊച്ചു കുഞ്ഞാവുമ്പോൾ അതിൻ്റെതായൊരു നിസ്സഹായതയാണ്. അതിനിവരെ ഫിസിക്കലി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വലിയൊരു പെണ്ണിൻ്റെ അടുത്തോ ഒരു വലിയൊരു പുരുഷൻ്റെ അടുത്തോ ഇവർ ചെയ്യുന്ന മാതിരിയൊന്നുമല്ല. ഈ കുട്ടികളെ പേടിപ്പിച്ച് നിർത്താൻ പറ്റും, പ്രീണിപ്പിച്ച് നിർത്താൻ പറ്റും. പിന്നെ കണ്ടിട്ടുള്ള പീഡോഫിലൊക്കെ കണ്ടിട്ടുള്ള ഒരു വലിയൊരു ഇതെന്താ വെച്ചാൽ ലൈഫിൽ ഒന്നും അച്ചീവ് ചെയ്യാത്ത ഇൻ്റർനാഷണൽ ഫെയിലിയർ ആയിട്ടുള്ളവരാണ് കുറേ പേരും പീഡോഫിൽസായിട്ട് കണ്ടിട്ടുള്ളത്. അവർക്ക് അപ്പം ഞാനൊരാളാണെന്ന് കാണിക്കാൻ ഈ കുഞ്ഞു വാവയുടെ അടുത്തേ പറ്റുള്ളൂ. അതാണെന്ന് തോന്നുന്നു മെയിനായിട്ടുള്ളൊരു കാര്യം.